50 വർഷങ്ങൾക്ക് മുൻപൊരു ഡിസംബർ 31, ദുബായ് റാഷിദ് തുറമുഖം. പുതുവർഷത്തിന്റെ പുലരിയിലേക്ക് മിഴി തുറക്കാനൊരുങ്ങിയ തീരത്ത് ഒരു കപ്പലെത്തി. നൂറുകണക്കിന് ഇന്ത്യക്കാരെയും വഹിച്ച് മുംബൈയിൽ നിന്നെത്തിയ ദുമ്ര എന്ന യാത്രാക്കപ്പൽ. പ്രതീക്ഷയുടെ മണലാരണ്യത്തെ സാക്ഷിയാക്കി തീരമണിഞ്ഞ യാത്രികരുടെ കൂട്ടത്തിൽ ഒരു നാട്ടികക്കാരനും. ആ ചെറുപ്പക്കാരന് അതൊരു യാത്രയുടെ അവസാനമായിരുന്നില്ല. പ്രവാസ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ രേഖപ്പെടുത്തിയ ജൈത്രയാത്രയുടെ തുടക്കം അവിടെ തുടങ്ങുകയായിരുന്നു.
അദ്ദേഹത്തിന്റെ മുമ്പിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. മനുഷ്യനെ മനുഷ്യനായി കാണാനുള്ള മാനവികതയാണ് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്.
മലയാളത്തിന്റെ വിശ്വപൗരനായി വളർന്ന, വാണിജ്യ സാമൂഹിക ജീവകാരുണ്യ രംഗത്ത് കേരളത്തിന്റെ മുഖമായി മാറിയ എം.എ യൂസഫ് അലി. പ്രവാസത്തിന്റെ ഇതിഹാസ നാൾവഴികളിലെ സുവർണരേഖയായി മാറിയ ആ കപ്പൽ യാത്രയ്ക്ക് ഞായറാഴ്ച അരനൂറ്റാണ്ട് തികയുകയാണ്. മലയാളി കഴിഞ്ഞ ദശകങ്ങളിൽ ദർശിച്ച ഏറ്റവും വലിയ വിജയം കൈവരിച്ച വ്യവസായി, ലോകത്തെ ഏത് കോണിലും മുഖവുര ആവശ്യമില്ലാത്ത വ്യക്തിത്വം, ലുലു എന്ന ലോകോത്തര റീറ്റെയിൽ ഗ്രൂപ്പിന്റെ സ്ഥാപകൻ, business മുന്നേറ്റങ്ങൾക്കിടയിലും കരുണയുടെ കയ്യൊപ്പുമായി മനുഷ്യ മനസ്സുകളിലേക്ക് പടർന്ന ജനങ്ങളുടെ യൂസഫ് ഭായ്.
എൻ്റെ മരണശേഷവും അത് ഈ സ്ഥാപനത്തിന് കിട്ടത്തക്ക രീതിയിൽ ഞാൻ എഴുതി വെക്കും. 1 കോടി ഉറുപ്പിക എല്ലാ കൊല്ലവും ഈ സ്ഥാപനത്തിന്, ഈ തിരുവനന്തപുരത്തെ സ്ഥാപനത്തിന് ഞാൻ കൊടുക്കുന്നതാണ്.
ലുലു എന്ന നാമം ഇന്ന് അതിന്റെ പരസ്യവാചകം പോലെ ലോകം ഷോപ്പിങ്ങിനെത്തുന്ന ഇടമായി. 6 ഗൾഫ് രാജ്യങ്ങൾ, ഈജിപ്ത്, ഇന്തോനേഷ്യ, മലേഷ്യ, ഇന്ത്യ എന്നിവിടങ്ങളിലായി 250-ലധികം ഹൈപ്പർ മാർക്കറ്റുകളും മാളുകളും. USA, Europe, Australia, Africa എന്നിവിടങ്ങളിലും ലുലു സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. നിരവധി മനുഷ്യർക്ക് തൊഴിൽ നൽകുന്ന കച്ചവട സാമ്രാജ്യം പടുത്തുയർത്തിയതിന്റെ പേരിൽ മാത്രമല്ല, നിസ്സഹായരായ മനുഷ്യരിലേക്ക് കനിവിന്റെ കൈനീട്ടിക്കൂടിയാണ് യൂസഫ് അലി ജനമനസ്സിൽ ഇടം നേടിയത്. എന്നാൽ സഹായത്തിന്റെയും കാരുണ്യത്തിന്റെയും കണക്കുവെക്കാൻ ഇഷ്ടമില്ലെന്നാണ് അദ്ദേഹത്തിന്റെ നയം.
അത്രയേറെ മനുഷ്യരിലേക്ക് ആ കനിവെത്തിയിട്ടുണ്ട്. അബുദാബി അൽവത്ബ ജയിലിലെ തൂക്കുമരത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന തൃശൂർ പുത്തൻചിറ ചെറവട്ട ബെക്സ് കൃഷ്ണൻ മുതൽ യുദ്ധക്കെടുതിയിൽ വലയുന്ന ഗസയിലെ പിഞ്ചുകുട്ടികളിലേക്ക് വരെ ആ കനിവെത്തി. ഗാന്ധി ഭവനിലൂടെ നിരവധി അമ്മമാരും അച്ഛന്മാരും ആ സ്നേഹത്തണൽ അറിഞ്ഞു.
ഭക്ഷണം ശരിക്ക് കൊടുക്കുന്നുണ്ടല്ലോ, വസ്ത്രം കൊടുക്കുന്നുണ്ടല്ലോ, ആരുടെ കയ്യിൽ നിന്നും നിങ്ങൾ കാശൊന്നും മേടിക്കുന്നില്ലല്ലോ എന്നുകൂടി ഞാൻ ചോദിക്കാറുണ്ട്.
സഹായത്തിനും കാരുണ്യത്തിനും മതജാതി പരിഗണനകളോ മറ്റു താല്പര്യങ്ങളോ യൂസഫ് അലി ഒരിക്കലും കണക്കിലെടുത്തിട്ടില്ല. നേരിട്ട് അറിഞ്ഞു ചെയ്യുന്നതിനേക്കാൾ അറിയാതെ ചെയ്യുന്ന സഹായങ്ങളാണ് കൂടുതലെന്നാണ് അടുത്തറിയുന്നവർ സാക്ഷ്യം പറയുന്നത്. സഹായങ്ങൾ മറ്റുള്ളവർക്ക് തണലാകുന്ന ഓരോ സന്ദർഭങ്ങളിലും ദൈവത്തിനു നന്ദി എന്ന വാക്കിൽ അദ്ദേഹം ആഹ്ലാദം അവസാനിപ്പിക്കും. ഭരണാധികാരികൾ, സിനിമാ താരങ്ങൾ, എഴുത്തുകാർ മുതൽ സാധാരണക്കാർ വരെ നീളുന്നതാണ് എം.എ യൂസഫ് അലിയുടെ സൗഹൃദ പട്ടിക. UAE രാഷ്ട്രപിതാവ് Sheikh Zayed bin Sultan Al Nahyan മുതൽ നിലവിലെ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ വരെ അറബ് ലോകത്തെ ഭരണാധികാരികളുമായി ഏറ്റവും അടുത്ത ബന്ധം. പ്രവാസികളുടെ ആവശ്യങ്ങൾക്കായി അത് ഉപയോഗപ്പെടുത്താനും എം.എ യൂസഫ് അലിക്ക് സാധിച്ചു. ഹെലികോപ്റ്റർ അപകടത്തിൽ പരിക്കേറ്റ സമയത്ത് ആരോഗ്യസ്ഥിതി വിലയിരുത്താൻ എം.എ യൂസഫ് അലിയെ ഭരണാധികാരികൾ നേരിട്ട് ബന്ധപ്പെട്ടത് സൗഹൃദം എത്ര ദൃഢമാണ് എന്നതിന്റെ നേർസാക്ഷ്യമായി. രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അടക്കം ഇന്ത്യയിലെ ഭരണ നേതൃത്വമായും മികച്ച ബന്ധമാണ് എം.എ യൂസഫ് അലിക്കുള്ളത്. രാജ്യത്തിന്റെ വാണിജ്യ വളർച്ചയ്ക്കും നിക്ഷേപകരെ ആകർഷിക്കുന്നതിനും നടത്തുന്ന ഇടപെടലുകളും ശ്രദ്ധേയമാണ്. പത്മശ്രീ, പ്രവാസി ഭാരതീയ സമ്മാൻ ഉൾപ്പെടെ ഉന്നതാംഗീകാരങ്ങൾ തേടിയെത്തുമ്പോഴും സാധാരണ പ്രവാസികളുമായുള്ള അടുപ്പം യൂസഫ് അലി കാത്തുസൂക്ഷിക്കുന്നു. അവരിൽ ഒരാളായി അവർക്കൊപ്പം പ്രവർത്തിക്കുന്നു. കാലത്തിന്റെ കണ്ണാടിയിൽ വർണ്ണത്തിളക്കമുള്ള സുവർണാധ്യായമായി പ്രചോദനം പകരുന്ന പ്രയാണം.